നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം കായലിൻ്റെയും പുഴയുടെയും കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും. എന്നാൽ അങ്ങനെ ഒരു ചെറിയ വലിയ ഒരു കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വ്ലോഗിലുള്ളത്. ഇവിടെ കായലും പുഴയൊന്നുമല്ല, പക്ഷേ അതിലും മനോഹരമായ ഒരു ഗ്രാമവും അവിടുത്തെ പാടത്തിൽ നിന്നുള്ള കാഴ്ചകളും പിന്നെ ഫാൻ പോലും ഉപയോഗിക്കേണ്ടി വരാത്ത അത്രയും കാറ്റുമൊക്കെയുള്ള ഒരു സുന്ദരിയായ വീടിനെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ആറേകാൽ സെന്റിൽ നിൽക്കുന്ന ഈ വീട്ടിൽ മൂന്ന് മനോഹരമായ ബെഡ്റൂമും ലിവിങ് റൂമും കിച്ചണും അറ്റാച്ച്ഡും കോമണുമായ ബാത്റൂമും ഒക്കെയാണ് ഉള്ളത്. ജിപ്സം വർക്കുകൾ കൊണ്ടുള്ള ഒരു ഹാളും സ്റ്റെയർ ഏരിയയിൽ മനോഹരമായ ഒരു പർഗോളയും കിച്ചണിൽ നല്ല മോഡേൺ രീതിയിലുള്ള കബോർഡുകളും വീടിൻ്റെ സൗന്ദര്യം കൂട്ടുന്നു. കായംകുളം മൂന്നാംകുറ്റി ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇത് മേടിക്കാൻ ആഗ്രഹമുള്ള എൻ്റെ എല്ലാ ചങ്ങായിമാരും വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ വീണ്ടും കാണാം.